ഹായ്, കട്ടിംഗ് വേസ്റ്റ് തുണി കൊണ്ട് ഇന്ന് പുതിയ കുറച്ച് പൂക്കളാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. മെയിനായിട്ട് അതിനായി എടുത്തേക്കുന്നത് ഓർഗൻസിൻ്റെ കട്ടിംഗ് വേസ്റ്റ് തുണിയാണ് എടുത്തേക്കുന്നത്. ഇതിലാണ് നമ്മളിന്ന് പൂക്കൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. കൂടെ തന്നെ ഷിഫോണിൻ്റെ പിങ്ക് കളറിലുള്ള കുറച്ച് തുണി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്രീൻ കളറിലുള്ള സാറ്റിൻ്റെ കട്ടിംഗ് തുണിയും കൂടി എടുത്തിട്ടുണ്ട്, കട്ടിംഗ് വേസ്റ്റ് തുണി. പിന്നെ ഒരു സിഗരറ്റ് ലാമ്പ്, ഫ്ലോറൽ ടേപ്പും കുറച്ച് ഫ്ലോറൽ വയറും വേണം. തുണി കട്ട് ചെയ്യാനായിട്ട് ഒരു കത്രികയും എടുത്തിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക് പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ആദ്യം തന്നെ നമുക്ക് ഓർഗൻസിൻ്റെ കട്ടിംഗ് വേസ്റ്റ് തുണി ഒന്ന് നിവർത്തിയിടാം. അതിനെ സ്ക്വയർ ഷേപ്പിനൊന്ന് കട്ട് ചെയ്യാൻ പോവുകയാണേ. ആദ്യം ഒന്ന് ഞാനൊന്ന് നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിനെ ഒന്ന് നാലായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ട് സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഇന്നുണ്ടാക്കുന്ന പൂക്കൾക്ക് 4 ഇതളുകളാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാൻ ഉണ്ടാക്കുന്ന പൂക്കൾ കണ്ടിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി ഒരു സ്ക്വയർ ഷേപ്പ് ഒന്ന് എടുത്തിട്ട് നാലായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ടേ. ഇതിനെ ഇനി ഒന്ന് കോണാക്കി മടക്കി കൊടുക്കാം. ഇതുപോലെ ഒന്നാക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്കതിനെ ഒന്ന് ചരിച്ചൊന്ന് പിടിച്ചിട്ട് ഉള്ളിലേക്കൊന്ന് വളച്ച് വെട്ടിക്കൊടുക്കാം. ഈ അറ്റത്ത് നിന്ന് ഉള്ളിലോട്ട് ഇതുപോലെ ഒന്ന് വളച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ. ഇനി ഇത് നിവർത്തിയെടുക്കുമ്പോൾ നമ്മുടെ പൂവിൻ്റെ ഇതൾ ഈ ഒരു ഷേപ്പിനാണ് വരിക. അപ്പോൾ ഇതുപോലെ ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാവേ. ഒരു പീസും കൂടി എടുത്തിട്ട് ഇതുപോലെ നാലാക്കി ഒന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് കോൺ ഷേപ്പിലാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റത്ത് നിന്ന് ഉള്ളിലോട്ട് ചെറുതായി ഒന്ന് വളച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇനി രണ്ടെണ്ണം കൂടി ബാക്കി എക്സ്ട്രാ ഉണ്ട്, അതും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം 4 ഇതളുകളും ഒരേ വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പൂവിൻ്റെ എല്ലാ ഇതളുകളും ഒരേ ഷേപ്പിന് തന്നെ നമ്മളായിരിക്കും പ്രത്യേകം നോക്കണം, അല്ലെങ്കിൽ നമ്മുടെ പൂക്കളുടെ ആ ഒരു സ്ട്രക്ചറേ ഇല്ലാതായി പോവും. അപ്പോൾ എല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഓർഗൻസിൻ്റെ കട്ട് പീസിൽ ഇതുപോലെ ചെറുതായിട്ടൊന്ന് സിഗരറ്റ് ലാമ്പ് കൊണ്ട് ഉള്ളിലോട്ടൊന്ന് വളഞ്ഞിരിക്കുന്ന രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ബാക്കി 3 പീസസും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. ഇത് ഓർഗൻസിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത് നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും എളുപ്പം. ഇനി ലീഫ് ഒന്ന് ചെയ്യാനായിട്ട് ഇത് സാറ്റിൻ്റെ കട്ടിങ് വേസ്റ്റ് തുണിയാണ്, അതൊന്ന് എടുത്തിട്ടുണ്ട് ഗ്രീൻ കളറിൽ. അതൊന്ന് ചെറിയ ഒരു സിമ്പിൾ ലീഫാണ് ചെയ്തെടുക്കുന്നത്. ലീഫിൻ്റെ അതേ ഷേപ്പിന് തന്നെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സൈഡെല്ലാം നൂല് വലിഞ്ഞ് പോവാതിരിക്കാനായിട്ട് നമ്മുടെ ഇതുപോലെ ചെറുതായിട്ട് ഒന്ന് സിഗരറ്റ് ലാമ്പ് കൊണ്ട് സൈഡെല്ലാം ഒന്ന് പിടിച്ചു കൊടുക്കാം. ചെറുതായിട്ടൊരു ഇലയുടെ ഷേപ്പൊക്കെ നമുക്ക് നിന്നുണ്ട് ആയി കിട്ടും. നടുക്കും ഇതുപോലൊന്ന് ഇലയുടെ ഷേപ്പൊന്ന് വരാനായിട്ടൊന്ന് പിടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് പൂവൊന്ന് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു ഫ്ലോറൽ വയർ എടുക്കാം. അതിലേക്ക് മാറ്റി വെച്ചിരുന്ന പിങ്ക് കളർ തുണിയുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് പീസൊന്ന് കവർ ചെയ്ത് കൊടുത്ത് ഒന്ന് കൂട്ടിപ്പിടിക്കാം. ഒന്നും കൂടി ഒന്ന് ആ തുണി തന്നെ ഒന്നിട്ട് കൂട്ടിപ്പിടിച്ചെടുത്ത് മുട്ടിൻ്റെ ഷേപ്പിലൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. നൂലുകൊണ്ട് നല്ലതുപോലെ അതിനെ ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കാം. ബാക്കി ആ പോർഷൻ ഫുള്ളും കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാവേ. ഇനി പൂവിൻ്റെ ഒരിതളെടുക്കാം. അതിനെ ഒന്ന് നാലായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടും നമുക്ക്. ബാക്ക് ടു ബാക്കായിട്ട് ഓരോ ഇതളുകളിങ്ങനെ വിടർന്നിരിക്കുന്ന ഷേപ്പിൽ ആയി കിട്ടും. അതിന് മുട്ടിൻ്റെ കൂടെ ഒന്ന് വെച്ച് കൊടുക്കാം. ഞാനൊന്ന് കൂട്ടിപ്പിടിച്ച് നൂലുകൊണ്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാവേ. ഓരോ ഇതളുകളും അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഒന്ന് കൂട്ടി ചേർത്ത് വെച്ചിട്ട് വീണ്ടും നൂലുകൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കാം. അപ്പം 4 ഇതളുകൾ മാത്രം മതിയാവും നമുക്ക് ഒരു പൂവ് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പിലുള്ള പൂവാണിത്. ഓർഗൻസിൻ്റെ തുണി ആയതുകൊണ്ട് തന്നെ നല്ല ഒരു പൂവിൻ്റെ ശരിക്കുള്ളൊരു ഷേപ്പിന് നമുക്ക് ആയും കിട്ടും. ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് പൂവിൻ്റെ ഇതളുകൾ മുകളിലോട്ടോ താഴോട്ടൊക്കെ ഷേപ്പ് ചെയ്ത് വെക്കാൻ പറ്റും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആർട്ടിഫിഷ്യൽ പൂവിൻ്റെ അതേ ശരിക്കുള്ള സ്ട്രക്ചറാണ് കേട്ടോ നമ്മൾ ഓർഗൻസിൻ്റെ തുണിയിൽ പൂക്കളുണ്ടാക്കിയെടുക്കുമ്പോഴും കിട്ടുന്നത്. ഇനി താഴോട്ട് നമുക്ക് ഗ്രീൻ ടേപ്പ് എടുക്കാം. അതൊന്ന് നല്ല നീറ്റായിട്ടൊന്ന് കവറും കൂടി ചെയ്തെടുക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഓർഗൻസിൻ്റെ തുണി കൊണ്ട് ഇന്ന് പൂക്കൾ ഉണ്ടാക്കിയേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് അധികം പൂക്കൾ ഞാനിവിടെ എക്സ്ട്രാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരേ വലുപ്പത്തിൽ തന്നെ എല്ലാ പൂക്കളും ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 6-7 പൂക്കളോളം ചെയ്തെടുത്തിട്ടുണ്ട് ഇതുപോലെ തന്നെ. ഇനി നമുക്ക് ഇലകളൊന്ന് സെറ്റ് ചെയ്യാം. ലീഫ് എടുത്തിട്ട് നമ്മുടെ കമ്പിയിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ചെറുതായി ഒന്ന് കൂട്ടിപ്പിടിച്ച് ഗ്രീൻ ടേപ്പ് കൊണ്ട് അതിനെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഈ രീതിയിലാണ് ലീഫുകൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ലീഫുകൾ കുറച്ച് എക്സ്ട്രാ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കൂടെ വേണ്ടത് പിങ്ക് കളറിലുള്ള കുറച്ച് മൊട്ടുകളും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഓർഗൻസിൻ്റെ പൂക്കൾക്ക് ഈ പിങ്ക് കളറിലുള്ള മൊട്ടും പൂക്കളും തന്നെ മാത്രം മതിയാവും, ലീഫ് വേണമെന്നില്ല.
ഈ വൈറ്റ് കളറിലുള്ള ഓർഗൻസിൻ്റെ ഈ പൂക്കൾക്ക് പിങ്ക് കളറിലുള്ള മുട്ടകൾ നല്ലതുപോലെ മാച്ചിങ് ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മൾ അറേഞ്ച് ചെയ്യാനായിട്ട് പോവുകയാണ്. ആദ്യം തന്നെ മുട്ടകൾ കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൂവൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് പൂവിൻ്റെ ഉള്ളിലുള്ള മുട്ട് ഒന്ന് ഉള്ളിലിരിക്കുന്ന മുട്ട് പുറമേ ഒന്ന് കാണുന്ന രീതിയിൽ ചെറുതായിട്ടൊന്ന് നമുക്ക് വളച്ചൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഓരോന്നായിട്ട് അറേഞ്ച് ചെയ്യാം. എക്സ്ട്രാ നമ്മൾ ചെയ്തെടുത്ത മുട്ടകളും ഇടയ്ക്കിടയ്ക്കായിട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെ ആവശ്യമൊന്നും ഇല്ലെങ്കിൽ, ലീഫ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ഈ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഞാൻ കുറച്ച് ലീഫുകളും കൂടി ഇതിൽ കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും നമ്മളിത് തുണിയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത പൂവാണെന്നേ തോന്നത്തില്ല. കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന അതേപോലത്തെ ഭംഗി തന്നെ നമ്മുടെ പൂക്കൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേപോലത്തെ പൂക്കളായിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്ന എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി നമുക്ക് ലീഫും കൂടി സെറ്റ് ചെയ്യാം. ലീഫ് ഞാനിതിൻ്റെ ഇടയ്ക്കായിട്ടും പുറമേയൊക്കെ നമ്മളൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇപ്പോൾ ലീഫ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴെയായിട്ടും നമുക്ക് ലീഫ് സെറ്റ് ചെയ്ത് കൊടുക്കാം. എങ്ങനെയായാലും ഭംഗിയായിരിക്കും. ഈ രീതിയിലാണ് കേട്ടോ ഞാൻ ഇന്നത്തെ പൂക്കളൊന്ന് അറേഞ്ച് ചെയ്തെടുത്തേക്കുന്നത്. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയ പൂവിൻ്റെ ഇതേ ഭംഗി തന്നെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനായിട്ട് ഒരു ഫ്ലവർ വേസും കൂടി ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിനായിട്ട് മിഠായി മേറ്റിൻ്റെ ഒരു ടിന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലെ ഫോം ഷീറ്റിൻ്റെ ഗ്ലിറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. അതിന് നീളത്തിന് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഫെവിബോണ്ടിൻ്റെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടിന്ന് കവർ ചെയ്ത് നമ്മുടെ ഈ പേപ്പർ ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഫോം ഷീറ്റ് ആവശ്യത്തിന് ഉള്ള അത്രയും നീളത്തിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഹോട്ട് ഗ്ലൂ എടുക്കുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ലത്. ഈ ടിന്നിലോട്ട് നമ്മുടെ ഈ ഫോം ഷീറ്റ് എളുപ്പം ഒന്ന് ഒട്ടിക്കിട്ടാനായിട്ട് ഏറ്റവും ബെറ്റർ അതായിരിക്കും. ഇപ്പോൾ പിങ്ക് കളറിലുള്ള ഫോം ഷീറ്റും കൂടി എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുവാണേ. ഇടയ്ക്കൊക്കെ ചെറിയ ഗ്യാപ്പ് വരും, അതൊന്നും കുഴപ്പമില്ല. നമ്മളൊന്ന് കവർ ചെയ്ത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് പോർഷനും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനുണ്ട്. എളുപ്പം തന്നെ ഇത് ഒട്ടിച്ചെടുക്കാൻ പറ്റും. സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ്. ഇത് താഴോട്ടും ഒന്ന് കവർ ചെയ്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തുള്ളിലായിട്ട് നമുക്ക് കുറച്ച് തെർമോക്കോളൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ പൂക്കൾ സെറ്റ് ചെയ്തെടുക്കാവേ. ഇതിൻ്റെ സൈഡിലായിട്ടും താഴെയായിട്ടും ഒന്ന്, അതായത് ഔട്ട്ലൈൻ പോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഫിനിഷ്ഡ് ആയിട്ടുണ്ട്. നമ്മുടെ ഫ്ലവർ പോട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പൂവ് ഇതിലോട്ടൊന്ന് ഇറക്കി വയ്ക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തെർമോക്കോൾ വെച്ചിട്ട് അതിലും സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ രീതിയിൽ ഞാൻ ഉണ്ടാക്കിയ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഈ പൂ ഉണ്ടാക്കിയതിൻ്റെ കമൻറ്റ് എന്താണെന്ന് അറിയിക്കാനും ആരും മറക്കരുതേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.